മങ്ങാട്ട് ഓത്തുപള്ളി ഇമാം എന്ന നിലയിൽ നിരവധി ശിഷ്യഗണങ്ങളെ വളർത്തിയ സവിശേഷ വ്യക്തിത്വമായിരുന്നു നൂറ്റാണ്ടിനു സാക്ഷിയായ മമ്മി മുസ്ലിയാർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ കാൽനടയായി ഹജ്ജ് കർമ്മത്തിന് പോയത് ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. യാത്രയ്ക്കിടെ കേട്ടുകേൾവി പോലുമില്ലാത്ത നിരവധി അനുഭവങ്ങൾക്ക് അദ്ദേഹം സാക്ഷിയായി. കപ്പൽ മാർഗവും കാൽനടയായും വിമാനത്തിലുമായി ഒമ്പത് തവണ ഹജ്ജ് നിർവഹിച്ചിട്ടുണ്ട്. ബോംബെയിൽ നിന്ന് വിറകുമായി പോയ ഉരുവിൽ യമനിലെത്തുകയും അവിടെ നിന്ന് തായിഫ് വഴി മക്കയിലേക്ക് പോവുകയും ആ വർഷം അവിടെ താമസിച്ച് അടുത്ത ഹജ്ജ് വരെ മലബാറിലെ വിദ്യാർത്ഥികൾ ഖുർആൻ അധ്യാപനം നടത്തുകയും ചെയ്തിരുന്നു. നല്ലൊരു വായനക്കാരനായിരുന്ന അദ്ദേഹത്തിന്റെ തനത് ചികിത്സാ രീതികൾ ഏറെ സ്വീകരിക്കപ്പെട്ടു. നെഞ്ചുവേദനക്കുള്ള കസ്തൂരിയാദി, പനിക്കുള്ള ഗോരോചനാദി, വയറുവേദനക്കുള്ള പൊങ്കരാദി, അപസ്മാരകത്തിനുള്ള കൊമ്പൻജാതി, ഗർഭിണികൾക്കുള്ള മഹാധന്വന്തരം എന്നീ ഗുളികകൾ അദ്ദേഹം ഉണ്ടാക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ജൂലൈ രണ്ടിന് നൂറ്റിപ്പത്താം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു.
TownBook social stories. ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്
മലയോര മേഖലയിൽ ആതുര ശുശ്രൂഷ കേന്ദ്രം തലയാട് മെഡിക്കൽ സെന്റർ, താഴെ തലയാട്.